ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രഡീഷണൽ കുത്താമ്പുള്ളി കൈത്തറി സാരികളാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് കുത്താമ്പുള്ളി ഗ്രാമത്തിലാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. ഇതിവിടെ നെയ്യുന്ന ശബ്ദമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. എല്ലാം അടുത്തടുത്താണ് കേട്ടോ ഇവിടുത്തെ വീടുകൾ. ഒരു തെരുവാണ് ഇവിടെ. മിക്ക വീടുകളിലും നെയ്ത്ത് തന്നെയാണ് കേട്ടോ ഇവരുടെ തൊഴിൽ അല്ലേ?
അതെ
അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് സുർജിത്താണ് കേട്ടോ.
അതെ. അപ്പൊ നിങ്ങൾ ഇവിടെ ഫുള്ളും കുടിൽ വ്യവസായമാണ്.
അപ്പോൾ എല്ലാ വീടുകളിലും
ഇത് നമ്മുടെ വീടാണ്.
ആ
വീടിന്റെ ചുറ്റും സറൗണ്ടിങ് നമ്മുടെ നെയ്ത്തും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മൾ ചെറിയ ചെറിയ കുടിൽ വ്യവസായം മൂലം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കണേ അല്ലേ?
അതെ. അപ്പൊ നിങ്ങളുടെ കുത്താമ്പുള്ളി ഒറിജിനൽ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മളിന്ന് കാണിച്ചു തരാൻ പോവാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ ഉൽപ്പാദിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്.
അതെ, പ്യുവർ ഹാൻഡ്ലൂം നമ്മള് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ ഇവിടെയൊക്കെ അമ്മയൊക്കെ ഇവിടെ ഇതെന്താ ചെയ്യുന്നത്?
അതെ, ശബ്ദം കേൾക്കാം.
ഇവിടെ
ഇത് നമ്മൾ നൂല് ചുറ്റുകയാണ്. അപ്പൊ ഞങ്ങൾ ഓരോ പ്രോസസ്സായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ അതെ, നമുക്ക് എല്ലാ പ്രോസസ്സും ഒരുമിച്ച് കാണിക്കാൻ പറ്റില്ല.
നൂല് ചുറ്റുന്നത് അല്ലേ? ആ ആ ആ നോക്കിയേ, ഇതാ കണ്ടില്ലേ ഇവിടെയുള്ള ചെറിയ പ്രായം മുതല് ഒരു എൺപത് വയസ്സ് വരെയുള്ള അമ്മമാര് വരെ ഇവിടെ കണ്ടില്ലേ.
ഇതിപ്പോ നൂല് ചുറ്റുന്ന പ്രോസസ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. അതെ,
ഈ ഇതാണ് കേട്ടോ ഇവരുടെ മെയിൻ തൊഴില്.
ഇത് നമുക്ക് നെയ്യാൻ വേണ്ടിയിട്ടുള്ള നൂല് ചുറ്റുന്ന ഒരു പ്രോസസ്സാണ്.
ആ ആ ഈ നൂല് എന്താ അതിൽ വെച്ചേക്കണേ?
ആ ഇത് നമ്മള് ബലം കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്.
ബലം കിട്ടാൻ വേണ്ടി വെള്ളത്തിൽ കഞ്ഞി വെള്ളമൊക്കെ ചേർത്തിട്ടില്ലേ?
അതെ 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 അതെ.
ആ ആ ആ ഇതിന്റെ ഇതിന്റെ ഉള്ളില്
ഇത് നമുക്ക് നെയ്ത്താണ് ഇതിന്റെ ഉള്ളില്. ജസ്റ്റ് അതും കൂടെ കാണിച്ചു തരാം.
ആ ആ ആ
ഈ ചുറ്റുന്ന നൂലിട്ടിട്ടാണ് നമ്മൾ നെയ്യുന്നുണ്ടാവുക. ഇത്
ആ ആ കണ്ടില്ലേ, എന്താ ഇവിടെ അച്ഛൻ ഒരു അച്ഛൻ നെയ്യുന്നുണ്ട് അല്ലേ?
നെയ്യുന്നുണ്ട്. അതെ,
ആ ആ കണ്ടില്ലേ.
ഇതൊക്കെ നമ്മള് കസവ് സാരികളാണ്.
ഇപ്പൊ ഈ ഒരു സാരിയൊക്കെ നെയ്യാൻ എത്ര ദിവസം പിടിക്കും?
ഇത് നമുക്ക് ഒന്നര രണ്ട് ദിവസം വരെ എടുക്കുന്ന ഒരു പ്രക്രിയയാണ്.
രണ്ടു ദിവസമൊക്കെ എടുക്കൂലേ?
അതായത് നമുക്ക് സാരിയുടെ ഡിസൈനും കാര്യങ്ങളും അനുസരിച്ചാണ് നമുക്ക് ഇതിന്റെ ദിവസങ്ങൾ എത്ര ദിവസങ്ങളാ വരിക എന്നുള്ളത് തീരുമാനം എടുക്കുക.
ആ ആ
ഇത് നമുക്ക് പ്ലെയിൻ ലൂമാണ്.
ആ
അതായത് നമുക്ക് പ്ലെയിൻ സാരികൾ, നമുക്ക് ബുട്ടാസൊന്നും ഇല്ലാത്ത സാരികൾ മാത്രമേ ഇതിൽ നെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ഇതിപ്പോ നിങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് എടുക്കുമ്പോ ആ അപ്പൊ നമുക്ക് നേരിട്ട് ഇത് കിട്ടണ നിങ്ങൾക്ക് ചെറിയ വിലക്ക് തരാൻ പറ്റും.
ഇത് നമ്മുടെ ഉൽപാദനമാണ്. ഇത് നമ്മൾ
ഇത് നമ്മൾ ഇവിടുന്ന് കൊടുത്ത് വേറെ ഷോപ്പിൽ നിന്ന് നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു വില കൊടുക്കേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും. അതെ, ഇത് നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ തന്നെ നമുക്ക് രണ്ട് തരം തുണികളാണുള്ളത്. ഒന്ന് മെഷീൻ മെയ്ഡും ഒന്ന് ഹാൻഡ് മെയ്ഡും. നിങ്ങൾ ഒറിജിനൽ കുത്താമ്പുള്ളി ഐറ്റംസ് ആണ് തെരഞ്ഞു വരുന്നതെന്നുണ്ടെങ്കിൽ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലി നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്.
പിന്നെ നമ്മുടെ തറി എവിടെയുണ്ട്? തറിയും കൂടി കാണിച്ചു തരാം കേട്ടോ.
അത് അതും കൂടെ കാണിച്ചു തരാം. നമ്മൾ ജക്കാർഡ് ലൂമും കൂടെ കാണിച്ചു തരാം. അടുത്തൊരു ലൂമാണ്, അടുത്തൊരു ലൂമാണ്.
അടുത്തത് ഹാൻഡ്ലൂമിന്റെ ലൂമാണ് കേട്ടോ.
അത്
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യില് മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, അവിടെ നമ്മൾ ഇതേപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ.
തറികളാണ് ഫുള്ള്.
തറികളാണ് കേട്ടോ മുകളിൽ കാണുന്നതൊക്കെ.
അതെ, നമുക്കിപ്പോ ഇത് നമ്മുടെ ഏറ്റവും ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ലൂമുകളിൽ ഒന്നാണ്.
ഇതില്ലേ ആദ്യത്തെ ലൂമിലെ
അപ്പോൾ ഇത് ആദ്യം കോഴിത്തറികളൊക്കെ ആയിരുന്നു. ഇപ്പൊ നമ്മൾ കാലത്തിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്ക് അതിന്റെ ഉള്ളിലോട്ടും കൂടെ കടന്നിട്ട് കാണിച്ചു തരാം.
ഇതിലേക്ക് ഇറങ്ങുന്നത് തന്നെ ഒരു വൈവിധ്യമാണ് കേട്ടോ.
അതെ
കണ്ടോ നിങ്ങൾ ചെറിയൊരു ഡോറ് കണ്ടില്ലേ? ഇതൊക്കെയാണ് ട്രഡീഷണൽ കേട്ടോ.
അതെ, ചന്ദ്രന ലൈറ്റ് ആക്കി ചന്ദ്രന.
ശരിക്കും നമ്മുടെ പഴയ ഗാന്ധിജീനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് കണ്ടില്ലേ ഈ ഒരു ടൈപ്പൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ? കണ്ടില്ലേ ഇവിടെ ഒരു അച്ഛൻ നെയ്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ?
അപ്പൊ അതേപോലെ തന്നെ അവിടെയും ഒരച്ഛൻ നെയ്യുന്നുണ്ട്.
അതെ,
പിന്നെ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന ആള് പോയില്ലേ, ചായ കുടിക്കാൻ പോയില്ലേ?
ആ ഇതിപ്പോ ചായ കുടിക്കാൻ പോയേക്കുവാ.
ചായ കുടിക്കാൻ പോയേക്കാണ് കേട്ടോ.
ഇത് നമ്മുടെ ഏറ്റവും ആദ്യത്തെ ലൂമാണ്. ഈ അച്ഛൻ പറഞ്ഞത് എന്റെ വല്യച്ഛനാണ്, പുള്ളിക്കാരൻ നെയ്തത് വല്യച്ഛനാണ്.
അതെ അല്ലേ? ആ ആ
പുള്ളി നമ്മുടെ കൂടെ ഒരു ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കൊല്ലമായിട്ട് കൂടെ ഉള്ള ആൾ തന്നെയാണ്. അതെ, അപ്പൊ ഇത് നമ്മുടെ ഏറ്റവും ആദ്യത്തെ ലൂമാണ്.
കൂടെയുള്ള ആള് തന്നെയാണ് അല്ലേ?
അപ്പൊ ഇതിൽ നെയ്യുന്നത് ജക്കാട് ലൂം എന്ന് പറയും. ഇത് ഇത് നമുക്ക് ഡിസൈനുകളൊക്കെ ഈ ഒരു ലൂമിലാണ് നമ്മൾ ഉണ്ടാക്കുക.
ജക്കാട് ലൂം.
ഇതിപ്പോ പുള്ളി കോർക്കുന്നുണ്ട്, ഒരു ടെമ്പിൾ ഡിസൈൻ സാരിയാണ് ഇതിൽ പുള്ളി ചെയ്തു വരുന്നത്. നമുക്കത് ഡിസൈൻ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഡിസൈൻസ് ഒക്കെ. ഇതിപ്പോ ആള് കോർത്ത് കോർത്തിട്ടാണ് ഓരോന്നായിട്ട് ചെയ്തു വരുന്നത്. ഇത് നമുക്ക് കല്യാണ പെണ്ണുങ്ങളെ കൊടുക്കുന്ന ബ്രൈഡൽ സാരീസ് ആണ്. നമുക്ക് ട്രഡീഷണൽ വരുന്ന ബ്രൈഡൽ സാരിയുടെ കളക്ഷനും കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ, നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ വരുന്നത്.
അതെ, ഇതിൽ നമുക്ക് ഡിസൈന് നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഇതൊക്കെ ഈവൻ സിംഗിൾ സാരികളടക്കം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ? ആ
അപ്പുറത്ത് നെയ്യുന്നത് സെറ്റ് മുണ്ടിന്റെ ചെറിയ മുണ്ടാണ്.
ഇത് അല്ലേ?
ഇതിന്റെ വീതി കണ്ട ഏകദേശം ഒരു നാൽപ്പത് ഇഞ്ചേ ഉണ്ടാവുള്ളൂ.
ആ ആ
ഈ നെയ്തിട്ടേക്കണതൊക്കെ സെറ്റ് മുണ്ടിന്റെ വലിയ മുണ്ടുകളാണ്.
ഓ, ഇതിപ്പോ ചെയ്ത് കഴിഞ്ഞതാണ് അല്ലേ?
അപ്പോ ഇത് ചെയ്ത് കഴിഞ്ഞാണ് ഇതാണ് നമ്മൾ മടക്കിയിട്ട് നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യാനായിട്ട് എത്തിച്ചേക്കുന്നത്.
സെയിലിടാൻ വെക്കുന്നത് കേട്ടോ.
അതെ, ഇത് പ്യുവർ ഹാൻഡ് മെയ്ഡ് ആണ്.
ഇതൊക്കെ ഹാൻഡ്ലൂം ആണ്. അതേപോലെ തന്നെ ഇതിന്റെയൊക്കെ നമ്മുടെ പവർ ലൂമും കിട്ടും കേട്ടോ.
പവർ ലൂം ഉണ്ട്. നമ്മുടെ ഷോപ്പിൽ വന്ന എല്ലാം നമ്മുടെ ഹാൻഡ് മെയ്ഡ് അല്ല. കാരണം ഇതൊക്കെ നമുക്കൊരു രണ്ടായിരത്തിന്റെ മുകളിലല്ലാതെ നിങ്ങൾക്ക് ഹാൻഡ് മെയ്ഡ് കിട്ടത്തില്ല. ബഡ്ജറ്റിന് വേണ്ടിയിട്ട് നമ്മൾ പവർ ലൂമും കൂടെ നമ്മുടെ ഷോപ്പിൽ വെച്ച് സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ കൂടുതലും നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുക പവർ ലൂമും കാര്യങ്ങളുമാണ്. കാരണം ആൾക്കാരിൽ എത്രത്തോളം വില കുറവിൽ എത്തിക്കാൻ പറ്റും അത്രത്തോളം എത്തിക്കാൻ വേണ്ടിയിട്ട് മെഷീൻ മെയ്ഡും കാര്യങ്ങളുമാണ് നമ്മൾ സെയിൽ ചെയ്യാൻ വെച്ചേക്കുന്നത്.
ചെയ്യുന്നത് ചെയ്യുന്നത്. അപ്പൊ ഞാനൊരു ഒരു സംശയം ചോദിച്ചോട്ടെ.
ബട്ട് നിങ്ങൾക്ക് പ്യുവർ ഹാൻഡ് മെയ്ഡും
അപ്പൊ നമ്മളിപ്പോ ഒരാള് കല്യാണ വെഡിങ് സാരി ആയിട്ട് ഒരു ഡിസൈൻ തരികയാണ്, ആ ഡിസൈൻ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ബട്ട് നമുക്ക് മിനിമം ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിന്റെ ഗ്യാപ്പ് വേണം.
ഗ്യാപ്പ് വേണം അല്ലേ?
നിങ്ങൾ കളക്ഷൻ പറയുന്ന ഏതൊരു കളക്ഷനും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ബട്ട് ഒരു മിനിമം ഒരു ഒന്നര മാസം മുന്നേ നമ്മളെ സമീപിക്കുക. അപ്പൊ നിങ്ങളുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുത്താൽ നമ്മൾ എങ്ങനെ അതിന്റെ കോസ്റ്റും കാര്യങ്ങളും പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
എന്താ ഒരു സാരി നിർമ്മിച്ചെടുക്കാൻ ഏകദേശം രണ്ട് ദിവസങ്ങളാണ് കേട്ടോ എടുക്കുന്നത്.
അതെ,
അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അത്രയും ക്വാളിറ്റി കൂടി
അത് ആക്ച്വലി എല്ലാ സാരീസും ഒരേപോലെയല്ല. ഈ സാരിയൊക്കെ നെയ്യാൻ നാല് ടു അഞ്ച് ദിവസങ്ങളാണ് എടുക്കുക.
നാല് ടു അഞ്ച് ദിവസങ്ങളല്ലേ?
അഞ്ച് ദിവസങ്ങൾ എടുക്കും ഈ ഒരു സാരി നെയ്യാനായിട്ട്.
അഞ്ച് ദിവസങ്ങൾ എടുത്തിട്ടാണ് സാരി നെയ്തെടുക്കുന്നത്.
അതെ
അപ്പൊ അത്രയ്ക്കും ഇതിലെന്താ പറയാ, നമ്മുടെ എന്താ ഒരു മനസ്സും ശരീരവും അർപ്പിച്ചിട്ടാണ് ഓരോ ഹാൻഡ്ലൂം സാരി നെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഒരു എന്താ പറയാ ആ പ്രയത്നം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ചെയ്ത്.
അതെ അതെ.
അതേപോലെ തന്നെ ഇതിന്റെയൊക്കെ ഓരോരോ മെഷീനറീസ് ആണ് പഴയ കാലത്തിലെ മരം കൊണ്ടുണ്ടാക്കിയത്, കസവ് ചുറ്റാൻ വേണ്ടിയിട്ട് അല്ലേ?
ഇത് നമ്മൾ കസവ് ചുറ്റാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്.
ആ ആ
ഇതിൽ വെച്ചേക്കുന്നതാ നമുക്ക് സിൽവറിന്റെ കസവ വരുന്നത്.
സിൽവറിന്റെ ആ
ഇതൊക്കെ നമ്മൾ ഇത് ഈ കാണുന്ന ഫോർമാറ്റിലേക്ക് ഇത് നമ്മൾ പാവിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഈ നൂലാണ് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് മാറ്റിയേക്കുന്നത്.
ഗോൾഡ്
അതായത് ഈ ഒരു മെഷീന്റെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ചെയ്ത്
അപ്പൊ അത് ഈ ഒരു രീതിയിലുള്ള കസവനെ ഈ ഒരു രീതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇത് പാവായിട്ടാണ് ഇട്ടേക്കുന്നത്.
രീതി ആ
പിന്നെ ഊടയിലേക്ക് ഇടാനുള്ള നൂലാണ് നമ്മൾ ആദ്യം മുത്തശ്ശി ഇവിടെ ചുറ്റിക്കൊണ്ടിരുന്നില്ലേ, അത് ഊടയിലേക്ക് ഇടാനുള്ള നൂലാണ്.
ചീറ്റിക്കൊണ്ടിരുന്നല്ലേ, ഉം
ഇതിലിപ്പോ ഈ പ്രോസസ്സ് മാത്രമല്ല, ഓരോരുത്തരും ഓരോ പ്രോസസ്സുകളായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങളും ഇതാണ് ഇവരുടെ ഒരു കൈത്തൊഴില്.
അതെ,
ഒരുപാട് ആൾക്കാരാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷവും എന്താ പറയുക ഒരു അഭിമാനമൊക്കെ തോന്നുന്നു. അപ്പൊ എന്തായാലും ഞങ്ങൾ ചെയ്ത ട്രഡീഷണൽ സാരികളാണ് നിങ്ങളിലേക്ക്
കുറച്ച് കളക്ഷൻസ് അതിൽ കൂടുതലും നമ്മൾ ഇന്ന് കളർ സാരീസ് ആണ് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ കേരള സാരീസും കാണിക്കുന്നുണ്ട്. അപ്പൊ പ്യുവർലി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് മാത്രമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഷോപ്പിൽ പോയിട്ട് കളക്ഷൻസ് ഒക്കെ കാണാം.
ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഇത് സെറ്റ് സാരി അല്ലേ,
ഹാൻഡ്ലൂം കളക്ഷൻസ്, സെറ്റ് സാരി, അതുപോലെ തന്നെ കളർ സാരികൾ, അതെ കോട്ടൺ കളർ സാരികൾ.
കളർ സാരികളുണ്ട് കേട്ടോ. ഇത് കോട്ടന്റെ കളർ സാരികൾ അല്ലേ. അപ്പൊ നമുക്ക് ആദ്യം ഏതാ കാണിക്കാം?
ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആണ്, മെഷീൻ മെയ്ഡ് അല്ല.
ഹാൻഡ് അതെ അതെ അതെ
നമ്മൾ കൈയും കൊണ്ട് നമ്മൾ ഇവിടെ നെയ്യുന്ന ഹാൻഡ്ലൂം സാരികളാണ്. ആദ്യം തന്നെ നമുക്ക് കളർ സാരീസ് നിന്ന് തുടങ്ങാം.
കളർ സാരീസിന് തുടങ്ങാം അല്ലേ.
നമുക്ക് സെറ്റ് സാരികൾ ലാസ്റ്റ് കാണിച്ചു തരാം.
ആ ഇതാ ഒരു ചെക്കേഡ് ഐറ്റം വരുന്ന ഐറ്റാണ്.
ഇതാ,
ഇതാ ഇതിൽ നമ്മൾ കണ്ടില്ലേ, ഹാൻഡ്ലൂം മാർക്കോട് കൂടിയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്.
അതെ, ഹാൻഡ്ലൂം മാർക്കോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. അതെ
ഇതാ എന്ത് രസമല്ലേ സാരി കാണാൻ. ഇതൊക്കെ നമ്മുടെ പ്രീമിയം കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു എപ്പിസോഡ്.
അതെ
അവർ മാത്രം ഹാൻഡ്ലൂം മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാർ കാണണമെന്ന് പറയില്ല,
അതെ, ഇതിപ്പോ എല്ലാവർക്കും എല്ലാവർക്കും കാണാം.
എല്ലാവർക്കും വീഡിയോ കാണാം.
അതെ, പ്യുവർ ഹാൻഡ് മെയ്ഡ് തന്നെ വേണമെന്നുള്ളവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഇതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് എടുക്കാൻ പറ്റും.
ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് നാലായിരത്തി നാനൂറ് റുപ്യാണ് കേട്ടോ. ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് ഇതിൽ കൊടുക്കുന്നുണ്ട് അല്ലേ.
അതെ, അത് നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അതെ, നമ്മൾ ഹാൻഡ്ലൂമിൽ എല്ലാത്തിനും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് തരും. അതായത് അതിന്റെ കളർ ചേഞ്ചുകളാണ് അടുത്തത് രണ്ടും കാണിക്കാൻ പോകുന്നത്.
ഇത് അല്ലേ, ആ ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത് വരുന്നത്.
അതെ,
പല്ലു പോർഷൻ അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. പിന്നെ അടുത്തത് ഇത് വർക്ക് വേറെയാണല്ലോ.
ഇതാ അതിന്റെ ഒരു ബ്ലൂ ബ്ലൂ ചെറിയൊരു വർക്കിന്റെ വ്യത്യാസമേ ഉള്ളൂ.
ഉം ഉം ഉം. നല്ല കനം കുറവാട്ടോ ഇത്,
അതെ, ഹാൻഡ്ലൂം അല്ല, നമുക്ക് വാഷ് ചെയ്ത് എത്ര നല്ല വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ
കണ്ടല്ലേ. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ബ്ലൗസ് പ്ലെയിൻ ആണ്,
ഇതാ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ഇതിനും സെയിം റേറ്റ് തന്നെയാണ് അല്ലേ?
സെയിം റേറ്റ് തന്നെയാണ്. ഈ ഐറ്റത്തിന് ഫുള്ളും സെയിം ആണ് വന്നേക്കുന്നത്.
സെയിം റേറ്റ് ആണ്.
ഇനി നമുക്കിത്
അതെന്താ അതെടുത്തോളൂ.
ഇത് നമുക്കൊരു ഓറഞ്ച് കളർ സാരിയാണ് വരുന്നത്.
ഉം ഉം. കണ്ടില്ലേ, എല്ലാത്തിലും സിൽക്ക് ഹാൻഡ്ലൂം മാർക്ക് ഉണ്ട് കേട്ടോ. ഇതാ ഫുൾ ബോഡി അതേപോലെ തന്നെ ഇതാ
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് മൂവായിരത്തി ചില്ലറ റേഞ്ചാണ് വരുന്നത്.
ഈ ഒരു സാരിക്ക് അല്ലേ?
അതെ
നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ.
അതെ. ഇതാ അടുത്തത് കാണിക്കാൻ പോകുന്നത് ചെക്കഡ് കളക്ഷൻസ് ആണ്.
ലൈറ്റ് വെയിറ്റ് സാരിയാണ് കേട്ടോ ഇതൊക്കെ. ഉം.
ഇതിന്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്.
മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് അല്ലേ?
അതെ, ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു രണ്ടായിരത്തി ചില്ലറയിലൊക്കെ ഇത് പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റും.
ഓ, ഇതൊരു ഗംഭീര സാരി, ചെക്കഡ് അല്ലേ?
ചെക്കഡാണ് വരുന്ന ബോഡി.
നല്ല നൈസ് തുണിയാണ് കേട്ടോ.
അതെ, പക്ക പ്യുവർ കോട്ടൺ ആണ്. ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് നല്ല പക്ക കോട്ടണിലാണ് ചെയ്തേക്കുന്നത്. ഇതാ ചെക്കഡിന്റെ തന്നെ കളർ കളർ ചേഞ്ചസ് ആണ്.
എത്ര യൂസ് ചെയ്താലും ഈ ഒരു ഫിനിഷിങ്ങും ഈ ഒരു ഗ്ലേസിങ്ങും നമുക്ക് പോവില്ല. അതാണ് ഹാൻഡ്ലൂം കോട്ടൺ സാരീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ, പ്രത്യേകത
ഇതാ ഫുൾ ബോഡി, അതേപോലെ തന്നെ അതാ പല്ലു, അതേപോലെ തന്നെ ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഒന്ന് കറക്റ്റ് ആയിട്ട്.
ആ ലൈറ്റ് കളറും കൂടി ഒന്ന് കാണിക്കും. ലൈറ്റ് കളർ നന്നായിട്ടുണ്ട്.
ഓ ഇതാ ഇത് ഫുള്ള് നമുക്ക് കളേഴ്സ് ഒക്കെ കാണിച്ചു കൊടുക്കാം. ഇനി നല്ല വർക്കുള്ള ജക്കാട് സാരികൾ വരുന്നുണ്ട് പിന്നാലെ. നമ്മൾ ആദ്യം തന്നെ ഇതൊന്ന് തുടങ്ങിയെന്നേ ഉള്ളൂ.
കണ്ടില്ലേ? ഇത് അടുത്ത റേറ്റ് അല്ലേ?
അതെ
ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
അതെ
അടുത്തതും ഇതാ അങ്ങനെ ചെക്കഡ് ഐറ്റംസ് നമ്മൾ ഫിനിഷ് ആക്കി കേട്ടോ.
അതെ.
ഇതാ കണ്ടില്ലേ? ഇനി നമ്മൾ
ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ബുട്ടാ വർക്ക് സാരീസ് ആണ്. അപ്പൊ ഏതാ ഇതിന്റെ വില വരുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മൂന്ന് തൊള്ളായിരത്തി അമ്പതാണ്. ഹാൻഡ് മെയ്ഡ് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് മെഷീൻ മെയ്ഡിലൊക്കെ ആകുമ്പോൾ ഇതിന്റെ നമുക്ക് കോപ്പിഡ് ഐറ്റംസ് ഉണ്ട്. അതാകുമ്പോൾ നമുക്കൊരു ആയിരത്തി എണ്ണൂറ് ആ റേഞ്ചിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
കണ്ടില്ലേ?
തിരിച്ചും കൂടെ കാണിച്ചേക്കാം കേട്ടോ.
ഇതാ കണ്ടില്ലേ? സൂപ്പറായിട്ടുണ്ട്.
അതെ, അതിന്റെ കളർ ചേഞ്ചുകളാണ്, ഈ ഡിസൈനിന്റെ കളർ ചേഞ്ചുകളാണ് അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പല്ലു,
അതേപോലെ തന്നെ ഇതാ
ബോഡി.
ബോഡി.
ഇത് അടുത്തൊരു കളർ, ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്.
ഓ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ, ഇതിന്റെ ബ്ലൗസും മുന്താണിയുടെ അതേ കളറാണ് വരുന്നത്.
നല്ല ഇതൊക്കെ കൂടുതലും കൂടുതൽ എൻക്വയറി വരാനുള്ള സാധ്യതയുള്ള സാരിയാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല രസമുണ്ട്. ഒക്കെ പേസ്റ്റ് ഷെയ്ഡാണ് അല്ലേ?
അതെ
ഇതാ കണ്ടില്ലേ? അടുത്തത് കാണിക്കാനും നമുക്ക് വളരെ സിമ്പിളാണ് കേട്ടോ ഇത്.
അതെ,
മറ്റ് സാരികളെ പോലെയല്ല.
ഇതൊക്കെ അതിന്റെ colour change, different different colour ചേഞ്ചുകളാണ്,
വീഡിയോയിലും നിങ്ങൾക്ക് കാണാനും നല്ല ഭംഗിയുണ്ടാവും.
ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ചേഞ്ചുകളാണ്.
ഈ ഹാൻഡ്ലൂമിൻ്റെ പ്യുവർ ഹാൻഡ്ലൂം കോട്ടൺ സാരികൾ ഉപയോഗിക്കുന്ന ചേച്ചിമാർ അത് തന്നെ ഉപയോഗിക്കുള്ളൂ.
അതെ തീർച്ചയായിട്ടും.
ഹാൻഡ്ലൂമിൻ്റെ യൂസ് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് രേഖപ്പെടുത്തണം.
അതെ,
ഞാൻ താഴത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ.
ഇത് ആക്ച്വലി വൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതന്നെ യൂസ് ചെയ്യാൻ തോന്നത്തുള്ളൂ.
ഹാൻഡ്ലൂമിൻ്റെ പ്രത്യേകത അതാണ്.
പ്രത്യേകത അതാണ്. ഇനിയിപ്പോ അടുത്തൊരു ഡിസൈനാണ് വേണ്ടിയിട്ടാണ് കാണിക്കാൻ പോകുന്നത്.
ഉം.
ഇതിൽ നമുക്ക് ചെറിയ രീതിയിലേക്ക് കസവൊക്കെ ബോർഡറിൽ കൊടുത്ത് വരുന്ന ഐറ്റം ആണ്.
ഉം.
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതാ
നമുക്ക് പല്ലൂല് ചേഞ്ച് ഡിസൈൻ ചേഞ്ച് ആക്കിയിട്ടുണ്ട്.
ഇതാ ഇതാണല്ലേ,
നമുക്ക് പുട്ടാ വർക്കും ചേഞ്ച് ആയിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ഇത് അതിൻ്റെ തന്നെ ഒരു സെയിം റേറ്റ് തന്നെയാണ്, മൂന്ന് തൊള്ളായിരത്തി അമ്പത്.
എല്ലാം സെയിം റേറ്റ് തന്നെ ആയിരിക്കും അല്ലേ?
ഇനി കാണിക്കാൻ പോകുന്ന സാരികൾ ഫുള്ളും ഒറ്റ റേറ്റിൽ വരുന്ന ഐറ്റംസാണ്.
ഒറ്റ റേറ്റിന് തന്നെ. ഇതാണ്ടല്ലേ.
ഇനി അടുത്തത് ജസ്റ്റ് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. കൂടുതൽ അമ്മമാരൊക്കെ കൊണ്ടുപോകുന്ന ഒരു കളക്ഷനാണിത്.
ഇത് പുറത്ത് ഈ ഒരു സാരിക്ക് പുറത്ത് എങ്ങനെയായാലും ഒരു പത്ത് രൂപ മേലെ കൊടുക്കേണ്ടി വരും നിങ്ങൾ.
പിന്നെ ടീച്ചേഴ്സും നല്ലോണം കൊണ്ടുപോകും.
നമ്മളിത് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഈ ഇപ്പോൾ പുതിയ ഐറ്റം നമ്മൾ നെയ്ത് വന്നതുകൊണ്ട് ഈ ഒരു റേറ്റ് കിട്ടുന്നുള്ളൂ കേട്ടോ.
തീർച്ചയായും സ്പെഷ്യൽ റേറ്റ് ആണ്.
സ്പെഷ്യൽ റേറ്റ് ആണ്, ഇനി നിങ്ങൾക്ക് കിട്ടത്തുമില്ല. അതേപോലെ തന്നെ കല്യാണ സാരീസൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് ഫീൽ ചെയ്ത് മേടിക്കുന്ന ആൾക്കാരുണ്ട് പറഞ്ഞ ഡിസൈനിൽ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇത് നിങ്ങൾ ബൊട്ടീക്ക് ഓണേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. ഹാൻഡ്ലൂമിൽ ഹാൻഡ്ലൂം ബൊട്ടീക്കൊക്കെ ഉള്ള ആൾക്കാർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
ഉം
നമുക്ക് ഏത് രീതിയിലേക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്ത് തരാൻ പറ്റും.
ഇത് രണ്ട് സെയിം കളറാണല്ലോ.
ചെറിയ വ്യത്യാസമുണ്ട് ചേച്ചി.
ആ ഡിസൈനിലെ ഇതിലല്ലേ ബോഡിയിലുള്ള.
അതെ,
ഓ, ഇത് നന്നായിട്ട് പോകുന്നൊരു
ഇത് നല്ല പോകുന്ന നല്ല കോമ്പിനേഷനാണ്.
കോമ്പിനേഷനാണ്. നല്ല എൻക്വയറി ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ഐറ്റമാണ് അത്. പക്ഷേ ഹാൻഡ്ലൂമിൻ്റെ ഒക്കെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇതൊക്കെ സിംഗിൾ പീസ് പിന്നെ ചെയ്യണമെങ്കിൽ ഒരാഴ്ച പിടിക്കും.
ഇതൊക്കെ നമുക്ക് ഏകദേശം സെയിം കളേഴ്സ്, അതുകൊണ്ട് നമ്മൾ
എന്തായാലും ബുക്ക് ചെയ്ത് വെച്ചാൽ മതി അല്ലേ?
അതെ തീർച്ചയായിട്ടും നമുക്കിതൊക്കെ എഗെയിൻ റിപ്പീറ്റഡ് ഓർഡേഴ്സ് ഒക്കെ ചോദിച്ചാൽ ചെയ്ത് തരാൻ പറ്റുള്ളൂ.
ഇത് നന്നായിട്ട് കളർ. സമയം തരണം ഈ ഒരു ഐറ്റത്തിനൊക്കെ നമുക്ക് എന്തായാലും നിങ്ങൾ സമയം തരണം.
അതെ, നമുക്ക് റിപ്പീറ്റഡ് ഓർഡർ ആയിട്ട് ചെയ്ത് തരാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ഒരേപോലെ വേണം അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നമുക്കിതൊക്കെ ചെയ്ത് തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റും,
പിന്നെ ഈ ഐറ്റം തന്നെ നിങ്ങൾക്ക് സിൽക്കിൽ വേണം അങ്ങനെയൊക്കെ പറയുകയാണെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റൂലേ?
ഇപ്പോൾ കോട്ടൺ അല്ല, നിങ്ങൾക്ക് സിൽക്ക് മെറ്റീരിയൽ വേണം, നമ്മുടെ തന്നെ മാനുഫാക്ചറിങ് ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ ഐറ്റംസ് ചെയ്തു തരാൻ പറ്റും.
ഓക്കെ, ചെയ്തെടുക്കാം അല്ലേ?
നമ്മൾ നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ നമ്മൾ കുറേ ഐറ്റംസ് കാണിക്കുന്നുണ്ട്.
പക്ഷെ എന്ത് നല്ല കളറാ നോക്കിയതൊക്കെ. നമ്മൾ വൈറ്റ് സാരികളിലേക്കൊക്കെ നമ്മൾ കിടക്കണുള്ളൂ കേട്ടോ.
അതെ, നമ്മൾ നമ്മളെ വീഡിയോയിൽ കുറേ അധികം സാരികൾ കാണിക്കുന്നുണ്ട് വീണേട്ടാ.
വെയിറ്റ് ചെയ്ത്.
എല്ലാ ഐറ്റംസും നമ്മൾ ഇവിടെ ചെയ്യുന്നതല്ല, ഇവിടെ ചെയ്യുന്ന ഐറ്റംസ് നമ്മൾ ഭൂരിഭാഗം കാണിക്കുന്നത്.
ആ ആ ആ
ബട്ട് നമ്മളിവിടെ ചെയ്യാത്ത ഐറ്റംസും ഒരുപാടുണ്ട്. കാരണം നമുക്ക് എല്ലാ കളക്ഷനും എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈവൻ പുറത്തത്തെ ഐറ്റംസ് അടക്കം കൊണ്ടുവരുന്നുണ്ട്.
ഓ അതെ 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 അതെ
ബട്ട് ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് കുത്താമ്പുള്ളിയിൽ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഐറ്റംസ് ആണ്.
കൊണ്ടുവരുന്നുണ്ട് അല്ലേ? കുത്താമ്പുള്ളിയിൽ മാത്രം.
ഒറിജിനൽ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ്. ഇതൊക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കുകളേ ഉണ്ടാവുള്ളൂ. നമ്മൾ കളർ സാരികൾ മറ്റേ പവർ ലൂം പോലൊക്കെ കൂടുതൽ കളക്ഷനുകൾ ഉണ്ടാവില്ല.
ഉം ഉം എന്നാണ്ടല്ലേ.
ഒന്ന് തിരിച്ചിടണം.
ഇതാ എന്ത് രസമല്ലേ ഫുൾ ബോഡി കാണാൻ.
അതെ,
നന്നായിട്ടുണ്ട് കേട്ടോ ഈ സാരിയൊക്കെ, നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സാരി.
ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു.
നല്ല ഭംഗിയുണ്ട്.
വാ, അടുത്ത ഒരു കളക്ഷൻ.
അടുത്തത് നല്ല കളർ,
സിൽവർ ആണ് ഇതിന്റെ ബോർഡറിൽ കൊടുത്തേക്കുന്നത്.
ഗോൾഡ് മാറ്റിയിട്ട് അല്ലേ?
അതെ.
ഒരു വരിയും കൂടി വരാനുണ്ട്. ഇതാ ഉണ്ടല്ലേ ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അതെ,
മുന്താണിയിൽ കണ്ട അതേ കളർ തന്നെ ആയിരിക്കും ബ്ലൗസും വരിക കേട്ടോ.
ഇത് നമുക്ക് ചെറിയ വലിയൊരു ബുട്ടയാണ് വരുന്നത്.
വലിയ പുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ഇതിന്റെ മുന്താണി ഒരു ഡിഫറെന്റ് മുന്താണിയാണല്ലോ അല്ലേ?
അതെ,
നല്ല കളർ കോമ്പിനേഷൻ അല്ലേ? സൂപ്പർ.
അടുത്തൊരു വെറൈറ്റി ഐറ്റം. ഇതൊക്കെ കണ്ടോ,
നന്നായിട്ടുണ്ട്. നല്ല സൂപ്പർ സാരി.
അടുത്തൊരു കളക്ഷൻ.
നമ്മൾ പിന്നെ പിന്നെ നമ്മൾ ഏറ്റവും നല്ല കളക്ഷനിലേക്കാണല്ലോ പോണത്.
അതെ,
ലാസ്റ്റ് വരുന്തോറും നല്ല നല്ല ഭംഗിയുള്ള കളക്ഷനിലേക്ക് നമ്മൾ പോകുന്നത്. ഇതാ കറക്റ്റ് ഇങ്ങനെയാണ് കേട്ടോ വരിക. കണ്ടില്ലേ എന്ത് ഭംഗിയാ നോക്കി സാരി കാണാൻ.
അതിന്റെ കളർ ചേഞ്ച്
പിന്നെ വേണമെങ്കിൽ ഒരു ഫുൾ ബോഡിയും കൂടി കാണിക്കാം. ഫുൾ ബോഡിയും കൂടി ഒന്ന് നടന്നുകൂടി കണ്ടോ.
ഈ കളറൊക്കെ നോക്കിക്കേ,
ഉം അതല്ലേ ഞാൻ പറഞ്ഞത്, അവസാനം വരുന്തോറും കളക്ഷൻ ഗം ഗംഭീര കളക്ഷനിലേക്ക് പോകുന്നത്.
അടിപൊളി കളക്ഷനുകളായിരുന്നു.
ആ അതിൻ്റെ ഫുൾ ബോഡിയും കൂടി കാണിച്ചു തരാം.
ഇതാ പിങ്ക്,
ഇതാ
ഇതൊരു ഡാർക്ക് പിങ്ക്. ഇതിൽ നമുക്ക് ബുട്ടീസിൽ ചെറിയ കളർ വേരിയേഷൻ കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഇതിൽ നമുക്ക് ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ ബ്ലൂ ആണ് ഇടയിൽ കൊടുത്തേക്കുന്നത്.
ബ്ലൂ ആണല്ലേ കൊടുത്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഫ്ലൂറസെന്റ് ഗ്രീനിൽ കാണിച്ചതിലും ഇത് ഓൾറെഡി കാണിച്ച കളർ തന്നെയാണ്.
പിന്നെ ലാസ്റ്റ് ലാസ്റ്റ്
ബട്ട് അതിൽ ബുട്ടാസിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്.
ആ പല്ലു അല്ലേ?
അതെ,
എന്താ
ഇതാ
നോക്കി എന്ത് ഭംഗിയാണ് നോക്കി. ഇനി
ഇനിയിപ്പോ നമ്മൾ അടുത്തത് ഇത്രയും നേരം കാണിച്ചത് കോട്ടൺ കളർ സാരികളുടെ കളക്ഷനാണ്. ഇനി നമുക്ക് സെറ്റ് സാരികളിലേക്ക് കടക്കാം.
സെറ്റ് സാരി, സെറ്റ് സാരിയിൽ നമ്മളിൽ കുറേ കല്യാണത്തിനൊക്കെ പറ്റിയിട്ടുള്ള മോഡൽ.
അതെ, സാരികളും ഉണ്ട്. ഇത് നമുക്ക് കുറച്ച് കസ്റ്റം കളക്ഷൻസ് ആണ്.
ആ ആ ബോർഡർലെസ്.
നമുക്കിത് ഓരോന്നായിട്ട് തന്നെ കാണിച്ചു തരാം. അതെ, ബോർഡർലെസ് സ്ട്രൈപ്സ് മാത്രം വരുന്ന കളക്ഷൻസ് ആണ്. ഈ ഐറ്റത്തിന്റെ ഒക്കെ നമുക്ക് പ്രൈസ് ജസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ പ്രൈസ് ഒക്കെ ജസ്റ്റ് പറഞ്ഞു തരാം. ഇവിടെ ഇതിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് റേഞ്ച് നമുക്ക് ഏകദേശം രണ്ടായിരം മുതൽ പത്ത് പതിനാറായിരം രൂപ വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് ബോഡി ഫുള്ളും ഇങ്ങനത്തെ സ്ട്രൈപ്സാ വരിക, ഫുള്ളായിട്ടും സ്ട്രൈപ്സാ വരിക.
ഇതിൻ്റെ അല്ലേ? ഉം ഉം ഉം.
അതായത് നമുക്ക് കല്യാണ സാരികളാണ്, ടിഷ്യൂവിൽ വരുന്ന കല്യാണ സാരിയുടെ കളക്ഷൻസ് ആണ്.
എല്ലാം ഡിഫറെന്റ് സാരികളാണ് കേട്ടോ വരുന്നത്.
അതെ,
ഇതാ ഫുൾ ബോഡി ഇതേ.
ഇതൊക്കെ ടിഷ്യൂല് വരുന്ന സാരീസ് ആണ്.
ഇതൊക്കെ കല്യാണ സാരിയാണ് കേട്ടോ.
അതെ,
നോക്കി എന്ത് നല്ല ഭംഗിയല്ലേ.
പ്യുവർ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ്. ഇതാ ഇതൊക്കെ ടിഷ്യൂവിൽ തന്നെ വരുന്ന കളക്ഷൻസ് ആണ്.
ഇതൊക്കെ പുതിയ ഏറ്റവും പുതിയ മോഡലാണ് അല്ലേ?
അതെ, ഇതാ ഇതിങ്ങനെ പിടിച്ചു.
പ്ലെയിൻ ആണല്ലേ ബോഡി?
ബോഡി പ്ലെയിൻ ആണ്, ബട്ട് പല്ലുവിൽ അത്യാവശ്യം നല്ല വർക്ക് ഉണ്ട്.
ഓ, പല്ലുവിന് നോക്കി അടിപൊളി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ, ഇതാ
മയില് വരുന്നത് അല്ലേ?
ഇത് കോട്ടണിലാണ് വരുന്നത്, ടിഷ്യൂ അല്ല.
ഉം.
നിങ്ങൾക്ക് ടിഷ്യൂ വേണ്ട കോട്ടൺ വേണമെന്നുള്ളവർക്ക് പറ്റിയ ഐറ്റമാണിത്. ഇതാ ബോഡി ഫുള്ളും മയിലിന്റെ പുട്ടാസ് വരും. മുന്താണിയിൽ അത്യാവശ്യം നല്ല ഗ്രാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതാ
ഉണ്ടല്ലേ?
ഇതാ അടുത്തത് നമുക്ക് സ്ട്രൈപ്സിലാണ് കുറച്ച് കളറും നമ്മുടെ കേരള സാരിയും ട്രഡീഷണൽ ആയിട്ട് മിക്സ് ചെയ്തെടുത്ത ഒരു ഐറ്റം ആണ്. ഇതാ ഉള്ളിൽ ഫുള്ളും സ്ട്രൈപ്സാണ് വരും.
ഉം, കളർ അല്ലേ?
ഇതിൻ്റെയൊക്കെ നമുക്ക് ഉടുത്ത് വരുന്ന ഫോട്ടോസ് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ഇതെന്താ ഇങ്ങനെ?
അതായത് നമുക്ക് ട്രഡീഷണൽ കേരള സാരിയാണ്, ബട്ട് നമുക്ക് അതിൽ നമ്മൾ പേസ്റ്റൽ കളർ ആഡ് ചെയ്ത് ചെയ്തേക്കുന്ന ഐറ്റംസ്. ഇതൊക്കെ ബൊട്ടീക് പീസുകളാണ്.
ഓഹോ,
ഇങ്ങനത്തെ ഡിഫറെന്റ് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊക്കെ ആക്ച്വലി നിങ്ങൾക്ക് ഉടുത്ത് വന്നാൽ ഇതിന്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ.
ഒരുപാട് എത്ര കളർ ഇതിൽ ചേർത്തുണ്ടാവും ഇങ്ങനെ?
ഇതിൽ നമുക്ക് ഓരോ വട്ടം ഓരോ കളേഴ്സ് ആയിട്ട് അപ്പൊ മാറി മാറിയിട്ടാണ് വരിക.
ഉം.
ഒരിക്കലും സ്റ്റാൻഡേർഡ് ആയിട്ട് വരില്ല, ഒക്കെ മാറി മാറിയിട്ടാണ് വരുന്നത്. ഇതിൽ ഇതിന്റെ തന്നെ വേറൊരു വെറൈറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഉം. വേറെ ഉണ്ടല്ലേ വെറൈറ്റി? ഇത് ഗ്രേ.
ഇത് ഗ്രേയിൽ നമ്മൾ ആദ്യം കാണിച്ചില്ലേ കസവ്, അതിന്റെ തന്നെ നമുക്ക്
ആ, ശ്ശെ, എന്തെല്ലാം ഡിഫറെന്റ് സാരികളാ നോക്കി ചെയ്തെടുക്കണേ.
ഗ്രേ കളർ. ദാ
ഉണ്ടല്ലേ? പല്ലു
ഇതിലൊക്കെ ഏത് കളർ കോമ്പിനേഷൻ പറഞ്ഞാലും നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റൂലേ?
ഏത് കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരാം. അതായത് ഓറഞ്ച് സ്ട്രൈപ്സ്.
ഹാൻഡ്ലൂം മേടിക്കുന്ന ചേച്ചിമാർക്ക് എന്തായാലും
ബോർഡർലെസ്സിലൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഏതൊരു ഡിസൈൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. ഇത് ഇതിൽ പിടിച്ചോളൂ, കിട്ടുള്ളൂ.
ഉം, ഉം. ഇതാ ഇതാണല്ലേ?
ബോഡി ഫുള്ളും സ്ട്രൈപ്സ് വരുന്ന ഒരു കളക്ഷനാണ് ഇതൊക്കെ നമുക്ക്.
ഉം, ഇതൊരു വെറൈറ്റി ആയിട്ട്
അതെ
ഇതാ കണ്ടില്ലേ? ഫുള്ള് ഇങ്ങനെ എത്ര സൈ സൈസാ നോക്കിയ സ്ട്രൈപ്സ് നമ്മൾ കണ്ടത്.
അതെ, സിമ്പിളായിട്ട് സ്ട്രൈപ്പ് മാത്രം വരുന്നത്. അതെ,
സ്ട്രൈ- ഇതാ, ഇതൊരു ഗംഭീര സാരി.
ഇത് നോക്കിയോ, ഇത് പിടിച്ചു.
ഉം. കണ്ടില്ലേ?
ഇത് ആക്ച്വലി നമ്മൾ ആദ്യം കാണിച്ചില്ലേ ചെക്ക് സാരി, ആ ലൂമിൽ തന്നെ നെയ്തെടുത്ത ഒരു ഐറ്റം ആണ്.
ആ,
അതായത് നമുക്ക് സ്ട്രൈപ്സ് വരുന്ന ഒരു ഐറ്റം ആണ്.
ചെക്കിട് അല്ലേ?
അതെ, ചെക്കടല്ല, ഇത് പല്ലൂല് മാത്രമേ ചെക്ക് കയറുള്ളൂ.
അതെ അല്ലേ? ആ
അതായത് താഴെ വിട്ടു.
ആ ഇതാ. ഇതാ. പല്ലു മാത്രം ചെക്കിട്, ഫുൾ ബോഡി സ്ട്രൈപ്സ്.
അതെ, ഇതാ
ഇത് ഹാഫ് ആൻഡ് ഹാഫ് അല്ലേ?
ഹാഫ് ആൻഡ് ഹാഫ്.
ഹാഫ് കോട്ടണും ഹാഫ് ടിഷ്യൂ.
അതെ,
ഇതാ പല്ലു, ആ പല്ലുവില് ചെറിയൊരു സിമ്പിള് കൊടുത്തിട്ടുണ്ട് അല്ലേ?
പല്ലു ജസ്റ്റ് സിമ്പിൾ ആണ്. ഇതാ നമ്മൾ അടുത്തത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത ഒരു ഐറ്റം ആണിത്.
ഉം.
ജസ്റ്റ് എലിഫന്റ് മോട്ടീഫ് വരുന്ന ഐറ്റം ആണ്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി വരുന്ന ഐറ്റംസ് ആണിത്. നമുക്ക് വൺ സൈഡ് ബോർഡർ ഇതിൽ വരുന്നത്. ജസ്റ്റ് ഒന്ന്
ഉം, ഉം. ഓ, ഇത് ചെയ്തെടുക്കണേ നല്ല പണിയുണ്ടല്ലേ ഇതിന്റെ ഈ ഒരു.
അതെ, ഇത് പല്ലു പോർഷൻ ഇതാണ് വരുന്നത്. ഇത് നമുക്ക് ഏകദേശം ഒരു നാല് ടു അഞ്ച് ദിവസം വർക്ക് ചെയ്ത് വീവ് ചെയ്തെടുത്ത സാരിയാണ്.
ശരിയാ, ഈ ആനേനൊക്കെ ഇങ്ങനെ കിട്ടണേ തന്നെ അല്ലേ?
അതായത് ബോർഡർ ഫുള്ളായിട്ടും എലിഫന്റാ വരുന്നത്. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വീവ് ചെയ്ത ഒരു സാരിയാണിത്.
ഇത് ഇതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കുറേ വെറൈറ്റി ട്രഡീഷണൽ സാരീസ്
അതെ, ഇതിലൊക്കെ നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്തു തരാൻ പറ്റും. ടിഷ്യൂല് വേണമെങ്കിൽ ടിഷ്യൂലും ചെയ്യാം, കളേർഡിൽ വേണമെങ്കിൽ കളേർഡിലും ചെയ്യാം.
ഒക്കെ ചെയ്യാല്ലേ.
നിങ്ങൾക്കൊക്കെ യൂണിഫോം ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരാൻ പറ്റും. ബട്ട് ഹാൻഡ്ലൂം ആയതുകൊണ്ട് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് തന്നെ രണ്ടായിരത്തിന്റെ മുകളിലാണ് വരുന്നത്. രണ്ടായിരം മുതൽ ഏകദേശം ഇരുപത് ഇരുപത്തയ്യായിരം വരെയുള്ള കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റമൈസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ നമ്മൾ ചെയ്തു തരാൻ പറ്റും.
അപ്പൊ എന്തായാലും ഹാൻഡ്ലൂം കളക്ഷൻസ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതേപോലത്തെ ഹാൻഡ്ലൂം കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിടുക, ലൈക്ക് ചെയ്തിടുക, നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുണ്ടാകുക. അപ്പോൾ നമ്മൾ ഈ അടുത്ത എപ്പിസോഡിൽ ഇതിനെക്കാട്ടിലും നല്ല നല്ല വെറൈറ്റി സാരികൾ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും.
അതെ.
അപ്പോൾ എന്തായാലും മറക്കണ്ട, ശരവണ നെയ്ത്ത് കടയിലാണ് ഈ ഒരു കളക്ഷൻസ് ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ ഈ ഒരു കടയിലേക്ക് എത്തിച്ചേ ചേരുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.